നമസ്കാരം. CPM-ൽ നിന്നും പാർട്ടി അംഗങ്ങൾ കൂട്ടം കൂട്ടമായി രാജിവെച്ചോടുകയാണ്. കൂട്ട മരണങ്ങളുടെ കൊടും നൊമ്പരത്തിൽ AKG centre ഓരോ ദിവസം കഴിയും തോറും കൂട്ട നിലവിളികൾ കേൾക്കുകയാണ്. കമ്മ്യൂണിസത്തെ പിണറായിസമാക്കാൻ ഊറ്റം കൊണ്ട പിണറായിയും ഭാര്യ കമലയും മകൾ വീണയും മരുമകൻ റിയാസും വാഴുന്ന ക്ലിഫ് ഹൗസിലേക്കും നാടൊട്ടുക്ക് പാർട്ടി വിട്ടോടുന്നവരുടെ അലയൊലികൾ എത്തിയിട്ടുണ്ട്. ഭക്ഷണത്തോട് പോലും മുഖ്യന് അപ്രിയം തോന്നിത്തുടങ്ങി. എന്തോ ഒരു ശനികാലം വരുന്നതിന്റെ ദുസ്സൂചന ക്ലിഫ് ഹൗസിലുമെത്തി. കേരളത്തിലെ മിക്ക ബ്രാഞ്ചുകളിൽ നിന്നും പ്രവർത്തകർ രാജിവെച്ച് പിൻവാങ്ങുകയാണ്. പാർട്ടി അതിന്റെ അധപ്പതിച്ച അവസ്ഥയിലെത്തിയെന്ന് വിധിയെഴുത്ത് നടത്തിയാണ് ജനങ്ങളുടെയും അണികളുടെയും സലാം പറച്ചിൽ. CPM-ൽ പിണറായി വ്യക്തിപൂജയായി മാറിയതോടെയാണ് പാർട്ടിയുടെ അധപ്പതനവും തുടങ്ങുന്നത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി പഠിക്കേണ്ടി വരുന്ന വരും തലമുറക്കിനി പിണറായിക്ക് മുമ്പും പിണറായിക്ക് ശേഷവും എന്ന രണ്ടു ഭാഗങ്ങൾ പഠിക്കേണ്ടതായി വരും. പിണറായിക്ക് മുൻപ് എന്നത് പാർട്ടിയുടെ സുവർണ കാലഘട്ടമായി വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ പിണറായിക്ക് ശേഷം എന്നത് പാർട്ടിയുടെ ദുരന്ത പതന കാലഘട്ടമായി ഇനി ചരിത്രത്തിൽ എഴുതി ചേർക്കപ്പെടും. പിണറായി എന്ന ബിംബത്തിലേക്ക് പാർട്ടിയെ എത്തിക്കാൻ കഴിഞ്ഞത് പിണറായിയുടെ നേട്ടവും ആവശ്യവുമായി മാറിയപ്പോൾ കേരളത്തിൽ CPM നിലംപൊത്തുകയായിരുന്നു. പാർട്ടി പദവിയിലിരുന്ന പാർട്ടിയിലെ ബൂർഷ്വാ എന്ന പ്രവർത്തകർ പോലും വിളിക്കേണ്ടി വന്ന നേതാവ് എന്തൊക്കെ ചെയ്യാൻ പാടില്ല അതെല്ലാം തന്നെ ചെയ്തു കൂട്ടുകയായിരുന്നു. AKG സെന്ററിലേക്ക് ചായ വാങ്ങണമെങ്കിലും പിണറായി വിജയന്റെ കയ്യിൽ നിന്ന് പണം എത്തണമെന്ന ഗതികെട്ട അവസ്ഥയിലേക്ക് നാട് നീളെ ബക്കറ്റ് പിരിവ് നടത്തി വരുന്ന ഒരു പാർട്ടി എത്തി. ഈ ദുഷ്ചെയ്തികൾ കണ്ടും കേട്ടും മടുത്തുമാണ് പാർട്ടിയിൽ നിന്ന് പ്രവർത്തകരും പാർട്ടി മെമ്പർമാരും കൊഴിഞ്ഞുപോക്ക് തുടങ്ങിയത്. പിണറായിസത്തിന്റെ നേതാവെന്ന് സ്വയം അവരോധിക്കപ്പെട്ട പിണറായിക്കും കുടുംബത്തിനും നേരെ സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, കരിമണൽ കർത്തയുമായുള്ള ബന്ധം എന്നിവ പുറത്തു വന്നതോടെ അണികൾ പിണറായിയെ വീടുകളിൽ നിന്ന് പടിയടച്ച പിണ്ടം വയ്ക്കുകയായിരുന്നു. പടിയിറങ്ങിപ്പോയവർ ഭൂരിഭാഗവും BJPയിലേക്കും കോൺഗ്രസിലേക്കുമാണെന്ന വസ്തുത ബാക്കിയാകുമ്പോഴാണ് PV അൻവറിന്റെ പ്രഹരം കൂടി ഉണ്ടാകുന്നത്. പിണറായിയുടെ ചെകിടത്ത് അടിക്കുന്ന അൻവറിന്റെ പ്രഹരത്തിൽ ജനവും അണികളും കൂട്ടത്തോടെ പാർട്ടിയിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു. പാർട്ടി പിരിച്ചുവിടുമെന്നാണ് ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അമ്പലത്തറയിൽ CPM local committee office ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് ഗോവിന്ദന്റെ ഈ പരാമർശം. സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിർമ്മാണത്തിനായി ഒക്ടോബർ 5, 6 തീയതികളിൽ ബക്കറ്റ് പിരിവ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇതായിരിക്കും ചിലപ്പോൾ CPM-ന്റെ ഏറ്റവും ഒടുവിലത്തെ ജനകീയ ബക്കറ്റ് പിരിവെന്നും വിശ്വസിക്കാം. കീശയിൽ നിന്ന് രശീത് ബുക്ക് ഒഴിയുന്ന നേരമില്ലെന്ന ഒരു സഖാവിന്റെ പരാതിക്കാണ് പാർട്ടി പിരിച്ചുവിടുന്നതിനെ പറ്റി MV Govindan മറുപടി പറഞ്ഞത്. എപ്പോഴാണോ കീശയിൽ നിന്ന് രസീത് ബുക്ക് ഒഴിയുന്നത് അപ്പോൾ ഈ പാർട്ടി പിരിച്ചുവിടേണ്ടി വരുമെന്നാണ് ഗോവിന്ദൻ മറുപടി നൽകിയത്.
തന്റെ നാടായ മൊറാഴയിൽ പോലും CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. പ്രാദേശിക ഭിന്നതകളെ തുടർന്ന് ബ്രാഞ്ച് അംഗങ്ങൾ വിട്ടുനിന്നതോടെ മൊറാഴയിൽ ബ്രാഞ്ച് സമ്മേളനം വരെ മുടങ്ങി. മൊറാഴ ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലെ അഞ്ചാം പീടിക ബ്രാഞ്ച് സമ്മേളനമാണ് ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ മുഴുവൻ പേരും ബഹിഷ്കരിച്ച് ചരിത്രം കുറിക്കുന്നത്. ആലപ്പുഴയിൽ CPM-ൽ കൂട്ടരാജി തുടരുകയാണ്. ഇതിനോടകം പാർട്ടി വിട്ടത് 105ഓളം പേർ. കായംകുളം, അരൂക്കുറ്റി, ഹരിപ്പാട് എന്നിവിടങ്ങളിലായി 100ഓളം പേർ രാജിക്കത്ത് നൽകിയിട്ടുണ്ട്. പ്രാദേശിക വിഷയങ്ങളിലെ പ്രശ്നങ്ങൾ മുതൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പരാജയത്തിലെ കാരണങ്ങൾ വരെ രാജിക്ക് കാരണമായെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആലപ്പുഴ കായംകുളം ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ പുള്ളിക്കണക്ക് ലോക്കൽ കമ്മിറ്റി പരിധിയിൽ ആലുമൂട് സൊസൈറ്റി ബ്രാഞ്ചുകളിൽ നിന്നായി 10 പേരാണ് കഴിഞ്ഞ ദിവസം രാജിക്കത്ത് നൽകിയത്. പുള്ളിക്കണക്ക് ലോക്കൽ കമ്മിറ്റിയിലെ മാവേലി സ്റ്റോർ ബ്രാഞ്ചിലെ 4 പേരെ ബ്രാഞ്ച് സമ്മേളനത്തിന് തൊട്ടു മുൻപ് പുറത്താക്കിയ നടപടിയിൽ പ്രതിഷേധിച്ചാണ് കൂട്ടരാജി ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ സംസ്ഥാനത്ത് പല ജില്ലകളും കൂട്ടരാജി തുടരുന്ന സാഹചര്യമാണുള്ളത്. ഇതെല്ലാം പാർട്ടിയുടെ അടിവേരിളക്കി വരികയാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് പൂർണ്ണമായും അടിപതറുമെന്ന് ഇപ്പോഴേ CPM തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അത് പാർട്ടി വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. വീറും വാശിയും എടുത്ത പൂർണ്ണമായ രീതിയിൽ പ്രവർത്തനം നടത്തി കൂടെ ശേഷിക്കുന്ന പ്രവർത്തകരെ പിടിച്ചു നിർത്താനുള്ള അവസാന പരിശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. പഴയ പോലെ പാർട്ടിക്കായി പ്രവർത്തനത്തിനിറങ്ങാൻ ആളുകളില്ലാത്തത് പാർട്ടിയെ തീർത്തും കുഴപ്പത്തിലാക്കുന്നുണ്ട്. കൂലിക്ക് ആളെ വെച്ച് പ്രവർത്തനം നടത്തേണ്ട ഗതികേടിലേക്ക് CPM party എത്തി. പിണറായിക്കെതിരെ പാർട്ടിയിൽ പടപ്പുറപ്പാട് തുടരുന്നതിനിടെ ഇത്രയ്ക്ക് അധപ്പതിച്ച നിലയിൽ നിന്ന് പാർട്ടിയെ എങ്ങനെ കരകയറ്റാനാകുമെന്ന ആശങ്ക ഗോവിന്ദന് പോലുമുണ്ട്. നന്ദി.